നമ്മുടെ വില്ലീസിന് ഇന്നൊരു കിടിലൻ ചലഞ്ച് കൊടുക്കാൻ പോണേ. മൂന്ന് ടാസ്ക് ആണ് നമുക്കിന്ന് കംപ്ലീറ്റ് ചെയ്യേണ്ടത്. ആദ്യത്തെ ടാസ്ക് ഇവിടെ നിന്ന് വളച്ചതിന്റെ മേളിലേക്ക് കയറണം എന്നുള്ളതായിരുന്നു. പക്ഷെ നമ്മുടെ വുഡിന് അധികം വീതിയില്ലാത്തതുകൊണ്ടും നടുക്കൊരു ഗ്യാപ്പ് ഉള്ളതുകൊണ്ടും ഒരു ടയർ കയറുമ്പോൾ ഒരു ടയർ ലോക്കായി പോണായിരുന്നു. പക്ഷെ നമ്മൾ എങ്ങനെയൊക്കെയോ നമ്മൾ വളച്ച് തിരിച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കുള്ള ടാസ്ക് ഇതിന്റെ ഏറ്റവും ടോപ്പിലെത്തുക എന്നുള്ളതാണ്. ഇതിന്റെ ടോപ്പിലെത്തി കഴിഞ്ഞപ്പോഴത്തേക്കും ഇവിടത്തെ നമുക്കുള്ള മെയിൻ ടാസ്ക് ഇവിടെ നമുക്ക് വളച്ച് തിരിച്ച് കയറ്റണം. വീഡിയോ കാണുന്ന പലരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണില്ല. അതുകൊണ്ട് ഇപ്പൊ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് വെച്ചിട്ട് നെക്സ്റ്റ് ഏത് ചലഞ്ചാണ് ചെയ്യേണ്ടതെന്ന് കമന്റ് ഇടാൻ മറക്കണ്ട. അങ്ങനെ കുറെ നേരത്തെ കഷ്ടപ്പാടിന് ശേഷം നമ്മൾ വളച്ച് തിരിച്ച് നേരെയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോഴാണ് നമുക്ക് അടുത്ത പണി കിട്ടുന്നത്. ഇതിന്റെ മേളിലായിട്ട് കയറാനില്ല. ടയറിന് ഗ്രിപ്പില്ലാത്തതുകൊണ്ട് തന്നെ സ്ലോയിൽ കയറാൻ ഭയങ്കര ടാസ്ക്കാണ്. അതുകൊണ്ട് തന്നെ ഞാൻ മാക്സിമം സ്പീഡിൽ അങ്ങോട്ട് ഓടിച്ച് കയറ്റി. അപ്പോഴാണ് നമുക്ക് ഇതിലുള്ള മെയിൻ ടാസ്ക് ആയിട്ടുള്ള ഇതിന്റെ ഗ്യാപ്പിൽ പോയി കറക്റ്റ് ആയിട്ട് നമ്മുടെ ജീപ്പ് വീണത്. അതുകൊണ്ട് തന്നെ പിന്നെ നമുക്ക് ഒന്നുകൂടി റിവേഴ്സ് അടിക്കേണ്ടി വന്ന്. അത് കഴിഞ്ഞിട്ട് പിന്നെ ആ ഒന്നും നോക്കിയില്ല, മാക്സിമം സ്പീഡിൽ തന്നെ വളച്ച് തിരിച്ച് കയറ്റിയിട്ടുണ്ട്. എല്ലാം കഴിഞ്ഞ് നേരെ ചാടി നമ്മുടെ കാറിലിടിച്ചാണ് നമ്മുടെ വില്ലീസ് നിന്നേക്കണത്. അങ്ങനെ നമ്മുടെ അതിസാഹസികമായിട്ടുള്ള ചലഞ്ച് നമ്മുടെ വില്ലീസ് ഇവിടെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അടുത്തേത് ചലഞ്ചാണ് ചെയ്യേണ്ടതെന്ന് കമന്റ് ഇടാൻ മറക്കണ്ട. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പൊ തന്നെ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് വെച്ചേക്കട്ടാ.